നമസ്കാരം. പണ്ട് കാലത്ത് സമൂഹത്തിൻ്റെ നന്മയെ മാത്രം ലക്ഷ്യമാക്കിയിട്ട് നമ്മുടെ പൂർവികന്മാരെ നടപ്പിലാക്കിയ ഓരോ ആശയങ്ങളും സിദ്ധാന്തങ്ങളും പിന്നീടുള്ള തലമുറകളുടെ അജ്ഞതയും സ്വാർത്ഥ ലാഭവും നിമിത്തം അതിനെ വളച്ചൊടിച്ച് സമൂഹത്തിൽ നടപ്പിലാക്കി വന്ന ചില ആശയങ്ങൾ പിന്നീട് അത് ജനങ്ങൾക്ക് തന്നെ ഒരു ദോഷമായി തീർന്ന അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ചാതുർവർണ്യം എന്ന വർണ്ണ വ്യത്യാസങ്ങൾ. ഇതിനെ പിന്നീട് ഓരോ ജാതിയായിട്ട് അവരുടെ ജീവിതത്തെ ആ രീതിയിൽ മാത്രമേ നടപ്പിലാക്കാവൂ എന്ന രീതിയിൽ ആക്കി തീർത്തതാണ് എല്ലാവർക്കും കുഴപ്പമായി തീർന്നത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അവർ നടത്തിയിരുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർക്കുണ്ടാകുന്ന കുട്ടികളെ ഉപനയനത്തിന് ശേഷം പൂണൂല് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവനെ ബ്രാഹ്മണനായി പ്രഖ്യാപിക്കുന്നുള്ളൂ എന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഉപനയനം എന്നതിൻ്റെ അർത്ഥം തന്നെ ഇപ്പോൾ പറയുന്ന തരത്തിലല്ല. അതുപോലെ തന്നെ ഈ പൂണൂലിൻ്റെ ധാരണ പോലും ആ തരത്തിലല്ല കണക്കാക്കിയിരുന്നത്. ഒരു വ്യക്തി അവൻ ഉന്നത വിദ്യാഭ്യാസം നടത്തി സമൂഹത്തിന് സേവനം ചെയ്യാൻ പാകത്തിന് ഉപദേശിച്ച് നേരെയാക്കാവുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവനെ ബ്രാഹ്മണനായിട്ട് കണക്കാക്കിയിരുന്നുള്ളൂ. അവൻ അറിവിൻ്റെ കലവറയാണ്, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റ് മൂന്ന് വർണ്ണങ്ങളും. ക്ഷത്രിയരാകട്ടെ ലോകരക്ഷാർത്ഥം ശത്രുക്കളെ നിഗ്രഹിച്ച് സമൂഹത്തെ സമാധാനവും സന്തോഷവും ഉടലെടുപ്പിക്കാനാണ് അവർ നോക്കിയിരുന്നത്. വൈശ്യരാകട്ടെ മറ്റ് കാർഷികമായിട്ടുള്ള ചടങ്ങുകളും കച്ചവടങ്ങളും നടത്തി ധനധാന്യ സമൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതായിരുന്നു. ഇവിടെയെല്ലാം പ്രവർത്തിക്കേണ്ടിയിരുന്ന മാനുവൽ ലേബറാണ് യഥാർത്ഥത്തിൽ ശൂദ്രർ എന്ന രീതിയിൽ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇതൊന്നും ഒരു അച്ഛനമ്മമാർക്ക് ജനിച്ച കുട്ടികൾ തലമുറയായി തലമുറ തലമുറയായിട്ട് നടത്തി വരേണ്ട ചടങ്ങുകളല്ല. അവരുടെ കഴിവനുസരിച്ച് ജീവിതത്തിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളനുസരിച്ച് ആണ് ഈ നാല് വർണ്ണങ്ങളും ഉണ്ടാക്കിയിരുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയും. അതാണ് ഗോപാലകൃഷ്ണൻ സാറ് വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്ത രീതിയിലുള്ള പ്രഭാഷണം ഇന്ന് നമുക്ക് കേൾക്കാം. നമസ്കാരം.
ഇന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി നാല് വർണ്ണങ്ങളിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞതുപോലെ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, കർമ്മത്തിന്റെ ഗുണമനുസരിച്ച് നാല് വിഭാഗം ആൾക്കാരെ താനെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വർണ്ണ വർഗമെന്നോ വരേണ്യ വർഗമെന്നോ അർത്ഥത്തിലല്ല. ഉത്തമം ച അധമം ച ഏതത് കർമ്മണ വിദ്യതേ. ഉത്തമമായ കർമ്മം അധമമായ കർമ്മം എന്നൊരു കർമ്മമില്ല. അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രത്യേകതയനുസരിച്ച് ഓരോ വിഭാഗത്തിൽപ്പെടാനുള്ള സ്വാതന്ത്ര്യം അന്നും ഇന്നും നിലവിലുണ്ട്. ഇന്നൊരു ഓഫീസിൽ പോയാൽ ഓഫീസിലെ ചെയർമാൻ, സെക്രട്ടറി, പ്രസിഡന്റ് ഇവരെല്ലാം ബ്രാഹ്മണ്യത്തിൽ തന്നെയാണ്. ക്ലർക്കും സെക്യൂരിറ്റിയും പ്യൂണുമുണ്ട്. ഇതേ സമൂഹത്തിൽ കാണുന്ന സ്ട്രയാറ്റ ക്ലാസിഫിക്കേഷൻ സോഷ്യോളജി അനുസരിച്ച് ഒരു ഓഫീസിനകത്തുമുണ്ട്. മാനേജർ കഴിക്കുന്ന പാത്രം കഴുകേണ്ടത് പ്യൂണിന്റെ തന്നെ ജോലിയാണ്. അൾട്രാ മോഡേൺ യുഗത്തിലും അവിടെയുമുണ്ട് ശൂദ്രൻ. ഇവിടെയെല്ലാം class the based on the work and the quality of the work they are classified. ഭാരതത്തിലെ ബ്രാഹ്മണ്യം ജന്മനാൽ ലഭിക്കുന്നതായിരുന്നില്ല, കർമ്മം കൊണ്ട് ലഭിക്കുന്നതായിരുന്നത് കൊണ്ട് മാത്രമാണ് വേദവ്യാസൻ മുക്കുവ വംശത്തിൽ നിന്ന് ബ്രാഹ്മണ്യത്തിലേക്ക് ഉയർന്നത്, വിശ്വാമിത്രൻ ക്ഷത്രിയനിൽ നിന്ന് ബ്രാഹ്മണ്യത്തിലേക്ക് ഉയർന്നത്, ക്ഷത്രിയനായ ശ്രീരാമൻ ഈശ്വര പദവിയിലേക്ക് ഉയർന്നത്, ഒ ബി സി ആയ ശ്രീകൃഷ്ണനും ഈശ്വരനായത്. ശ്രീകൃഷ്ണൻ ഒ ബി സി ആണ്. ഐതരേയൻ എന്ന ചണ്ടാളൻ ഐതരേയ ഉപനിഷത്തും ഐതരേയ ബ്രാഹ്മണവും ഐതരേയ ആരണ്യകവും എഴുതിയത് ബ്രാഹ്മണ്യം സ്വീകരിച്ചത് കൊണ്ടാണ്. ബ്രാഹ്മണനായി ജനിച്ച ദ്രോണാചാര്യരും അശ്വത്ഥാമാവും ബ്രാഹ്മണ്യം ഉപേക്ഷിച്ച് ക്ഷത്രിയരായത് അവർക്ക് അനുവാദമുണ്ടായിരുന്നത് കൊണ്ടാണ്. എ ഡി എഴുന്നൂറ്റി അൻപത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിലുണ്ടായിരുന്നു. എ ഡി എഴുന്നൂറ്റി നാൽപ്പതിന് ശേഷം ആദ്യത്തെ അറേബ്യക്കാരുടെ ആക്രമണം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഇത്രയും റിജിഡായത്. അങ്ങനെയുള്ള ബ്രാഹ്മണ്യത്തില് യജനം യാചനം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്ന ധാർമ്മിക ബോധമാണ് പ്രൊഫസർമാർക്കും അധ്യാപകർക്കും കൊടുത്തിരുന്നത്. ക്ഷിതിത്രാണം ക്ഷത്രിയസ്യ ച, ഭൂമിയെ രക്ഷിക്കുക എന്ന ക്ഷത്രിയന്റെ ധർമ്മം കൊടുത്തു. കാർഷികവും വ്യാവസായികവുമായ കാര്യങ്ങൾ സത്കർമ്മത്തിലൂടെ ചെയ്യണമെന്ന് വൈശ്യനും സർവ ശില്പാനി ശൂദ്രസ്യ ച, മറ്റെല്ലാ ശില്പകർമ്മങ്ങളും മാനുഫാക്ചറിങ് കൺസ്ട്രക്ഷൻ വർക്കും ശൂദ്രന്മാർക്കും കൊടുത്തപ്പോൾ ഒരു വർഗത്തെ തിരിക്കുകയല്ല ചെയ്തത്, കർമ്മത്തെ ക്ലാസിഫൈ ചെയ്ത് ആ കർമ്മം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വ്യക്തമായ ബോധമുണ്ടാക്കുകയാണ് ചെയ്തത്. വിഷ്ണു ധർമ്മശാസ്ത്രം എടുത്തു നോക്കിയാൽ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരിക്കേണ്ട പതിനാറ് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്, ഒരു ക്ഷത്രിയൻ ഉണ്ടായിരിക്കേണ്ട പന്ത്രണ്ട് ലക്ഷണങ്ങള്, അതുപോലെ തന്നെ വൈശ്യൻ ഉണ്ടായിരിക്കേണ്ട എട്ട് ലക്ഷണങ്ങള്, അതുപോലെ ശൂദ്രനുണ്ടായിരിക്കേണ്ട നാല് ലക്ഷണങ്ങള്, ആ ബ്രാഹ്മണർക്ക് എന്ന് പറയുന്ന വിഭാഗത്തിനുണ്ടായിരിക്കേണ്ട പതിനാറ് ലക്ഷണങ്ങള് ഒന്ന് വായിച്ചാൽ അത് ഉള്ള ഒരൊറ്റ ബ്രാഹ്മണനെ എറണാകുളത്തിൽ കാണില്ല, ഉറപ്പാ. കാരണം ജന്മനാൽ ചായത്തെ മറിച്ച് വെറും മർത്യനാണ്. അതുകൊണ്ട് ഡെഫിനിഷൻ ഉടനെ അവിടെ കൊടുക്കുന്നുണ്ട്. എന്താ ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത്? ശൂദ്രോപി ശീലസമ്പന്നോ ബ്രാഹ്മണാത് ഗുണവാൻ ഭവേ. ഏത് ശൂദ്രനാണെങ്കിലും സമ്പന്നമായ ശീലം കൊണ്ട് ബ്രാഹ്മണനേക്കാൾ എത്രയോ ഉയരാം. ബ്രാഹ്മണോപി ക്രിയാഹീന ശൂദ്രാ പ്രത്യവരോ ഭവേ. കർമ്മം ചെയ്യാത്ത ബ്രാഹ്മണൻ ശൂദ്രനേക്കാൾ എത്രയോ താഴെയാണെന്ന് അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞിരിക്കുന്ന ആ ധർമ്മശാസ്ത്രത്തിന് ഒരു തരത്തിലും കൺഫ്യൂഷൻ ഒന്നുമില്ല. ആ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ബ്രാഹ്മണര് ഇന്ന് കേരളത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഗുഹയുടെ അകത്തായിരിക്കും, അതല്ലെങ്കിൽ എം എൽ എ ആയിരിക്കും. കാരണം ആ പതിനാറ് ക്വാളിഫിക്കേഷൻ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. അത് അനുഭവിക്കുന്നതിന് തുല്യമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്നവരാണ് നൂറ്റി നാൽപ്പത് പേര്. അതുകൊണ്ടാണ് ഞാൻ ആ പൊസിഷൻ പറഞ്ഞത്. ഏതായാലും ആ കർമ്മങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായ ആചാരങ്ങൾ നിർവചിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല ഇവിടെ ചെയ്തുകൊണ്ടിരുന്നു. ഇന്നും അത് ചെയ്യുന്നവരുണ്ട്.